പരിശുദ്ധനാണ് റബ്ബേ, നീ പരിശുദ്ധനാണ്. ഇസ്രാ മിഅ്റാജിൽ ഒരു ദിക്ർ പഠിക്കാനുണ്ട്. ഇബ്രാഹിം അലൈഹിസ്സലാം നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റാണത്. ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ഏഴാം ആകാശത്ത് വെച്ച് കണ്ടു നബി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നിന്ന് ഇബ്രാഹിം നബി കൊടുത്തൊരു ദിക്റുണ്ട്. ആ ദിക്ർ ഒരിക്കൽ ചൊല്ലിയാൽ നിങ്ങൾക്ക് ഒരു ഈത്തപ്പന സ്വർഗത്തിൽ അള്ളാഹു നട്ടുതരുമെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ചൊല്ലിക്കോളൂ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. പെരുന്നാൾ നിസ്കാരത്തിൽ രണ്ട് തക്ബീറിന്റെ ഇടയിൽ അതല്ലേ ചൊല്ലല്ലേ? മറന്നോയാ? പെരുന്നാളിന് ഓരോ തക്ബീറിന്റെ ഇടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. എന്നിട്ട് അല്ലാഹു അക്ബർ ചൊല്ലും അല്ലേ? മറന്നുകൊണ്ട. നിസ്കാരം കഴിഞ്ഞാൽ ചൊല്ലുന്ന മുപ്പത്തിമൂന്ന് ദിക്റില്ലേ? സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന്, അത് മൂന്നും കൂടെ ഒരുമിച്ചങ്ങ് ചൊല്ലിയാൽ മതി. അള്ളാഹുവിന്റെ റസൂലിനെ കണ്ടപ്പോഴേ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞൊരു വാക്കുണ്ട്, നബിയെ അഖ്രി അഖ്രി ഉമ്മത്തി മിന്നിസ്സലാം, അങ്ങയുടെ ഉമ്മച്ചികളോട് എൻ്റെ ഒരു സലാം പറഞ്ഞേക്കണേ. സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം നമ്മളോട് അസ്സലാമു അലൈക്കും പറഞ്ഞിട്ടുണ്ട് എന്ന് നബി തങ്ങൾ പറയാ. അപ്പൊ നമ്മൾ ഇബ്രാഹിം നബിക്ക് മറുപടി പറയാണ്, വഅലൈക്കസ്സലാമു യാ സയ്യിദനാ ഇബ്രാഹിം വഅലാ നബിയനാ വഅലാ നബിയിന സ്വലാത്തു വസ്സലാം വഅലാ സായിരിൽ അംബിയാഇ അജ്മഈൻ. എന്നിട്ട് പറഞ്ഞു കൊടുത്തതാ, നബിയെ ജനങ്ങളോട് പറയണേ, അൽ ജന്നത്തു ത്വയ്യിബത്തുൻ അർളുഹാ അദ്ബത്തുൻ മാഉഹാ. സ്വർഗം ഭയങ്കര രസമാണ് നബിയെ പറഞ്ഞു കൊടുക്കി. നിങ്ങളുടെ അനുയായികൾക്ക് വരാൻ പൂതിയാവണം. ഗൾഫ് അങ്ങനെ എങ്ങനെയാന്ന് പറഞ്ഞാൽ പോകാൻ തോന്നുക, സ്വർഗം എങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? പോകാൻ കൊതി വരണ്ടേ? ത്വയ്യിബത്തുൻ അർളുഹാ, അതിൻ്റെ ഭൂമി വളരെ മനോഹരമാണ്, സുഗന്ധമാണ്, കസ്തൂരിയാണ്, വെറും മണ്ണല്ല. അദ്ബത്തുൻ മാഉഹാ, സ്വർഗത്തിലെ വെള്ളം എന്തോ ഒരു രുചിയുള്ളതാണ്, ഭൂമിയിലെ വെള്ളമല്ല അത്. വൽ ജന്നത്തു ഖീആൻ, സ്വർഗമെന്നത് കൃഷിയിടമാണെന്ന് പറയണേ നബിയെ. വഗിറാസുഹാ, ആ ഭൂമിയിൽ കൃഷി ചെയ്യാനുള്ള വിത്ത് ഞാൻ അങ്ങയുടെ ഉമ്മത്തികൾക്ക് തരാം, അവരോട് വിത്ത് പാകാൻ പറയണം. ആ സ്വർഗത്തിൽ വിത്ത് പാകണം. ആ വിത്ത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. പറ്റുന്നത്ര ചൊല്ലിക്കോളെ. ഈ പരിപാടി കഴിയുമ്പോഴേക്കും ഒരു അഞ്ഞൂറ് ഈത്തപ്പനെങ്കിലും അവിടെ നമുക്ക് എന്ത് ചെയ്യണം, കിട്ടണം. ഇൻഷാ അല്ലാഹ്. എപ്പോഴും ചൊല്ലുക, വെറുതെ ടൈം വേസ്റ്റ് ആക്കണ്ട. പുണ്യനബി തങ്ങളോട് നമ്മുടെ ഹബീബിന്റെ വല്യപ്പയായ ശൈഖുൽ അംബിയാ മഹാനായ അബുൽ അംബിയാ ആദം മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം പറഞ്ഞു കൊടുത്ത ദിക്റാണത്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനെ ഹബീബ് കാണുന്നു ബൈത്തുൽ മഅമൂറിലേക്ക് ചാരി നിൽക്കുന്നതായി. കഅബയുടെ നേരെ മുകളിൽ ഏഴാകാശങ്ങൾക്കപ്പുറത്തുള്ള അള്ളാഹുവിന്റെ കഅബയാണ്. കഅബയുടെ നേരെ മുകളിലുള്ള സ്ഥാനമാണ് ബൈത്തുൽ മഅമൂർ. അപ്പൊ ഭൂമി കറങ്ങുകയാണെങ്കിൽ ആകാശ ലോകത്തും അതിന് സമാനമായ കറക്കമുള്ള ഒരു ഗോളത്തിലോ ഒരു സ്ഥാനത്തോ കഅബ എങ്ങോട്ടൊക്കെ റൊട്ടേറ്റ് ആവുന്നുണ്ടോ അതോ അതേ ഡയറക്ഷനിൽ കഅബയോടുകൂടെ, കാരണം ഭൂമി തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തങ്ങൾ പറഞ്ഞു ബൈത്തുൽ മഅമൂർ എങ്ങാനും വീഴുകയാണെങ്കിൽ ലസഖത അലൽ കഅബ, അത് വീഴുന്നത് കഅബയുടെ മുകളിലേക്കായിരിക്കും. ആ എഞ്ചിനീയറിംഗ് ചെയ്ത ആളാണ് മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം. കഅബന്റെ എഞ്ചിനീയർ ആരാ? ജിബ്രീൽ അലൈഹിസ്സലാം. അപ്പൊ എന്തിനാ അപ്പൊ കഅബക്ക് ഇത്ര വലിയ എഞ്ചിനീയറൊക്കെ വേണം? നാല് ചുമര് വളരെ കറക്റ്റല്ലേ? അത് വലിയ നമ്മൾ വലിയൊരു എഞ്ചിനീയറിംഗ് സ്കില്ലൊന്നും അതിന് ആവശ്യമില്ലല്ലോ. പാലുണ്ടാക്കണ പോലെ ഒന്നും അല്ലല്ലോ അത്. ഒരു അങ്ങനല്ലേ, നാല് ചുമരല്ലേ ഉള്ളൂ, ഒരു സ്ക്വയർ ക്യൂബല്ലേ എന്ന് തോന്നും അല്ലേ? പക്ഷേ അത് നിൽക്കുന്ന പൊസിഷനിങ് അങ്ങനത്തെ ഒരു എഞ്ചിനീയർക്കേ കഴിയുള്ളൂ. അത് നിൽക്കുന്നത് എവിടെയാണ്? ബൈത്തുൽ മഅമൂറിന്റെ നേരെ താഴെ വരണം. ആ സ്ഥാനവും അതിന്റെ പൊസിഷനിങ്ങും ജിബ്രീൽ അലൈഹിസ്സലാമാണ് നിശ്ചയിക്കുന്നത്. അള്ളാഹു പറഞ്ഞതനുസരിച്ച്. യാ അള്ളാഹ്, ഹബീബായ നബി തങ്ങളെ അള്ളാഹു കൊണ്ടുപോയി, അള്ള കൊണ്ടുപോയി. അസ്റാന്നാ പറഞ്ഞത്, സറാ മുഹമ്മദ് എന്നല്ല, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം യാത്ര പോയി എന്നല്ല. സുബ്ഹാനല്ലദീ അസ്റാ, അള്ള കൊണ്ടുപോയതാ. പിന്നെന്താ പ്രശ്നം? വിശ്വസിക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ? അള്ളാഹ്ക്ക് അത് ചെയ്യാൻ കഴിയില്ലേ? അള്ളാഹു ഖാലിഖാണ്. അള്ളാഹു അൽ ഖാദിറുൽ മുഖ്തദിറുൽ മുഖദ്ദിമുൽ മുഅഖിറുൽ അവ്വലുൽ ആഖിർ. അങ്ങനത്തെ ഒരു റബ്ബിന് പുണ്യ നബിയെ കൊണ്ടുപോയിക്കൂടെ? In any velocity he wants. അത് അത് വിഷയമല്ല, കാര്യമില്ല. അള്ളാഹ്ക്കത് പറ്റൂലേ? അതാണ് ഇസ്രാഇന്റെ പ്രത്യേകത. ഇത് ഞാൻ കൊണ്ടുപോയ യാത്രയാണ് അള്ളാഹ് പറയാം. എന്നിട്ട് തുടങ്ങുന്നത് എങ്ങനെയാണ്? സുബ്ഹാനല്ലദീ, അള്ളാഹു പരിശുദ്ധനാണ്. Glory is glorified is Allah, glory be to him. അള്ളാഹുവിനാണ് സർവ്വ പരിശുദ്ധിയും. അള്ളാഹു ഒരു ഒരു ന്യൂനതയുമില്ലാത്തവനാണ്. ഒരുപാട് പാഠങ്ങൾ ഈ ഇസ്രാ മിഅ്റാജ് പഠിക്കുക. ഒക്കെ നുക്തകളാണ്, ഓരോ വാക്കിലും ഹിക്മത്തുകളാണ്. അതെല്ലാം കൂടെ നമുക്ക് പറയാൻ സമയം ഉണ്ടാവുമെന്നറിയില്ല. മാക്സിമം ക്ഷീണിക്കുന്നവരെ ഞാൻ പറയാം ഇൻഷാ അള്ളാഹ്. ഓരോന്നും മെസ്സേജ്. ഇത് കഥ കേൾക്കണ പോലെ കേൾക്കാനുള്ള സംഭവമല്ല. നമ്മളെപ്പോഴും എന്താ അവിടെ പോയി ഇവിടെ പോയി നബി ഞങ്ങൾ പോയി വന്നല്ലേ, ആ എന്നിട്ട് നമുക്കെന്ത് കിട്ടി? അതല്ല, ഇത് ഓരോ ഓരോ സ്റ്റെപ്പും നമുക്കുള്ള പാഠങ്ങളാണ്, ഒക്കെ മെസ്സേജുകളാണ്. അള്ളാഹു കൊണ്ടുപോയി നബിയെ അസ്റാ രാത്രിയാ കൊണ്ടുപോയത്. അവിടെ ചില കാര്യങ്ങളുണ്ട്. രാത്രി ഒരു രാത്രിയാ, രാത്രി എന്ന് പറഞ്ഞാൽ രാത്രി എല്ലാവർക്കും ഒരു രാത്രി തന്നെ അറിയുള്ളൂ അല്ലേ? പക്ഷേ രാത്രികളിൽ രണ്ട് വിഭാഗം ആളുകളുണ്ട്. രണ്ട് വിഭാഗം ആളുകളുണ്ട് രാത്രിയിൽ. ഒന്ന്, തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഇ യദ്ഊന റബ്ബഹും ഖൗഫൻ വതമഅ. കിടന്നുകൊണ്ട് അള്ളാഹുവിനെ കിടക്കാൻ കഴിയാതെ കിടപ്പറയിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുന്ന, തഹജ്ജുദ് നിസ്കരിക്കുന്ന അള്ളാഹുവിന്റെ മുഅ്മിനീങ്ങൾ, അവർക്കൊരു രാത്രിയുണ്ട്. ഇപ്പുറത്ത് കള്ളുകുടിയന്മാരുടെ രാത്രിയുണ്ട്. അള്ളാഹുവിനോട് ഇൻസ് അള്ളാഹുവിനോട് മനസ്സുകൊണ്ട് സാമീപ്യം പുലർത്തുന്ന അള്ളാഹുവിന്റെ ഇബാദിന്റെ ഒരു രാത്രിയുണ്ട്. പിശാചിനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ഒരു രാത്രിയുമുണ്ട് ചില ആളുകൾക്ക്. ഖുർആനോദിയും ദിക്ർ ചൊല്ലിയും വബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. സുബ്ഹി നേരത്തവർ തസ്ബീഹ് ചൊല്ലുന്നവരാണ്, ഇസ്തിഗ്ഫാർ ചെയ്യുന്നവരാണ്. സുബ്ഹി നേരത്തെ കള്ളുടി ചാടുന്നവരാ, മയക്കുമരുന്നടിച്ചിട്ട് ബോധമില്ലാതെ കിടക്കുന്നവരാ. അങ്ങനത്തെ ഒരു കൂട്ടരുണ്ട്. നിങ്ങൾ എവിടെയാണ്? നിങ്ങളുടെ രാത്രി എങ്ങനെയാണ്? നിങ്ങൾ എങ്ങനെയാ ചെലവഴിക്കുന്നത്? നിങ്ങളെ ചെറുപ്പക്കാരെ കളി കണ്ടിട്ടും അല്ലാതൊക്കെ നമ്മൾ കുറേ രാത്രി ഇങ്ങനെ കഴിച്ചു കൂട്ടിക്കഴിഞ്ഞു അല്ലേ? ആ വേൾഡ് കപ്പ് അങ്ങനെ ഒരു കൊല്ലം ഉണ്ടെന്ന് പറഞ്ഞാൽ ഒരു കൊല്ലം നമ്മൾ ഉറക്കൊഴിക്കും അല്ലേ? ഉറക്കൂലേ? റമദാൻ ഒരു മാസം ആകുമ്പോഴേക്കും പടച്ചവനെ ഒരു മാസമൊക്കെ എന്തിനാ എന്ന് തോന്നുന്ന ആൾക്കാർ ഒരു കൊല്ലം വേൾഡ് കപ്പാണെങ്കിൽ ഒരു കൊല്ലം ഉറക്കൊഴിക്കും, ഒഴിക്കൂലേ? എന്നൊന്നും കളി ഉണ്ടാവില്ല, അത് വലിയ ഭാഗ്യം. എവിടെയൊക്കെയാണോ ഇതുപോലെയുള്ള നമ്മുടെ സമയം കൊല്ലാൻ കഴിയുന്ന എന്റർടൈൻമെന്റുകളുള്ളത്, അവിടെയൊക്കെ നമ്മുടെ കുട്ടികൾ സജീവമാണ്. നമ്മുടെ ഉമ്മത്ത് സജീവമാവേണ്ടത് സുബഹി നിസ്കാരത്തിന്റെ ജമാഅത്തിലാണ്. നിങ്ങൾ ഈ വഅദിന് വന്നോ ഇല്ലേ എന്നതൊന്നല്ല വിഷയം. നിങ്ങൾ നല്ല മനുഷ്യന്മാരാണോ എന്നറിയുമ്പോൾ നമ്മുടെ മസ്ജിദിലെ സുബഹി നിസ്കാരത്തിന്റെ ജമാഅത്തിന് എത്ര സൊഫ ആളുണ്ട്, അവിടെയാണ് അള്ളാഹു നമ്മളെ നോക്കുന്നത്, അവിടെയാണ് നമ്മുടെ വില കിടക്കണത്. അതിന് നമ്മളെ കിട്ടുമോ ഇല്ലേ? അതിന് നമ്മളെ കുട്ടികളുണ്ടോ? തതജാഫാ ജുനൂബുഹും അനിൽ മളാജിഅ. ഹബീബായ നബി തങ്ങളെ അള്ളാഹു കൊണ്ടുപോകുന്നത് രാത്രിയിലാണ്. അള്ളാഹ് പകൽ കൊണ്ടുപോയിക്കൂടെ? ഉച്ച കൊണ്ടുപോയിക്കൂടായിരുന്നോ? അസ്റാ, രാത്രിയാണ് അള്ളാഹുവാണ് കൊണ്ടുപോകുന്നത്. നബി തങ്ങളായിട്ട് ഒറ്റക്ക് പോയതല്ല, അള്ളാഹ് കൊണ്ടുപോയി. പിന്നെ ഇവിടെ സംശയമുദിക്കുന്നില്ല മുഅ്മിനായ മനുഷ്യന്. ആ യാത്ര നബി തങ്ങളുടെ ശരീരത്തോടുകൂടെയുള്ള യാത്രയാണ്, ആത്മാവിന്റെ യാത്രയോ ഒരു സ്വപ്നമോ അല്ല. അങ്ങനെയാണെങ്കിൽ അത് ഫിത്നാവില്ലല്ലോ, അത് പരീക്ഷണമായി എന്നല്ലേ പറഞ്ഞത്. വമാ ജഅൽന الرؤيا التي أريناك إلا فتنة للناس. നബിയെ, അങ്ങേക്ക് നാം കാണിച്ചു തന്ന റുഅ്യ, റുഅ്യ എന്ന് പറഞ്ഞാൽ റുഅ്യൽ ഐൻ, കണ്ണിന്റെ കാഴ്ചക്കും റുഅ്യ എന്ന് അറബ് ഭാഷയിൽ പറയും. അതിനൊരുപാട് ഷാഹിദ് ബൈത്തുകളൊക്കെ ജാഹിലിയ കവികളുടെ തന്നെ മഹാന്മാർ ഉദ്ധരിക്കുന്നത് കാണാം. കണ്ണിന്റെ കാഴ്ചക്കത് പറയും. എന്തുകൊണ്ട്? അത് പരീക്ഷണമാ. നബിതങ്ങൾ ഇങ്ങനെ ഒരു യാത്ര കഴിഞ്ഞു എന്ന് വന്ന് പറഞ്ഞപ്പോഴേ കുറെ ആൾക്കാർ എന്ത് നബിയെ എവിടെ പോയി? മസ്ജിദുൽ അഖ്സയ്ക്കാ.
ഈലിയായിലേക്കോ നാൽപ്പത് ദിവസം എടുക്കണത് ഇന്നലെ രാത്രി പോയി വന്നു. നമുക്ക് വേണമെങ്കിൽ ഇന്ന് ആ സംഭവമാണെങ്കിൽ നമ്മൾ പറയാം അതിനിപ്പോൾ എന്താ കുഴപ്പം, നല്ല ഫാസ്റ്റ് ഫ്ലൈറ്റ് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാവും അല്ലേ, അങ്ങനെ പറയാം. അന്നത്തെ ആളുകളത് വിശ്വസിച്ചില്ലേ? സിദ്ദീഖ് എന്നവരടുത്ത് പോയിട്ട് ഓടിച്ചെന്ന് അബൂജഹലിന്റെ ആളുകളല്ലേ പറഞ്ഞത്, സിദ്ദീഖേ നിങ്ങളുടെ കൂട്ടുകാരന് ഭ്രാന്താ നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി, ഇപ്പോഴും ബോധ്യപ്പെട്ടിട്ടില്ല. എന്തേ? ഇന്നലെ മസ്ജിദുൽ അഖ്സയിൽ പോയി വന്നു പോലും നിന്റെ കൂട്ടുകാരൻ. എന്റെ റസൂൽ അത് നിങ്ങളോട് പറഞ്ഞോ? ആ പറഞ്ഞു. സ്വദ്ദഖ്തുഹു, ഞാനത് വിശ്വസിച്ചു. ഉസദ്ദിഖുഹു അലാ വഹി സമാ, ആകാശ ലോകത്ത് നിന്ന് ഹബീബിന് വഹി വരുന്നുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാ ഞാൻ ഓരോ ദിവസവും. പിന്നെ എന്തെനിക്കത് പ്രയാസം? വഹി വരണമെങ്കിൽ എവിടെ നിന്ന് വരണം? എന്റെ റസൂലിന്റെ യാത്ര എനിക്ക് വിശ്വാസമാണ്. എന്റെ റസൂലിന് അള്ള ചെയ്ത ആദരവാണത്. ലോകത്ത് ഒരിടത്തും നടക്കാത്ത ഒരു മഹാസമ്മേളനത്തിന് സംഭവം സാക്ഷിയായ ഒരു യാത്രയാണ് ഇസ്രാ മിഅ്റാജ്. ഒരുപാട് കാര്യങ്ങൾ അത് സംബന്ധമായി പഠിക്കാനുണ്ട്. നബി തങ്ങൾ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടന്നുറങ്ങുകയാണ്. ഇശാ നിസ്കാരം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് ജിബ്രീൽ അലൈഹിസ്സലാം ഹബീബിനെ വിളിച്ചുണർത്തുന്നത്. തആല യാ റസൂലല്ലാഹ്, നബിയെ വരണം. കഅബാലയത്തിന്റെ അടുത്താണ് സംസം കിണറുള്ളത്. സംസത്തിന്റെ മഹത്വം എത്രയാണെന്ന് ആലോചിച്ച് നോക്കി. ആ സംസം കിണറിന്റെ അരികിൽ ഹബീബിനെ കിടത്തുന്നു. അവിടുത്തെ പരിശുദ്ധമായ ചെസ്റ്റ് ഓപ്പൺ ചെയ്യുന്നു. എങ്ങനെ? ചോരയില്ല, അടയാളവുമില്ല. ലേസർ സർജറി ഇന്ന് നടക്കുന്നുണ്ട്, ലേസർ ട്രീറ്റ്മെന്റ്. അതുകൊണ്ട് നമുക്കത് മനസ്സിലാക്കാൻ വലിയ പ്രയാസമല്ല. ലേസർ ട്രീറ്റ്മെന്റ് ഒന്നും ഉള്ളിലേക്ക് പോകണില്ല, ലേസർ ലൈറ്റ് പോലും നമ്മൾ അറിയുന്ന പോലുമില്ല. അവിടെ കട്ട് ചെയ്യുന്ന കട്ട് ചെയ്യുന്നുണ്ട്, മുറിക്കേണ്ട മുറിച്ചിടുന്നുണ്ട്, റിമൂവ് ചെയ്യേണ്ട റിമൂവ് ചെയ്യുന്നുണ്ട്. അള്ളാഹുവിന്റെ ഹബീബിന് പ്രബലമായ അഭിപ്രായ പ്രകാരം രണ്ടു തവണ അള്ളാഹു തആല ഷഖുൽ ഖൽബ് ചെയ്തിട്ടുണ്ട്, ഹൃദയം പിളർത്തിയിട്ടുണ്ട്. ഒന്ന് ഹലീമ ബീവി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലെ ഹലീമത്തു സഅദിയ ബീവിയുടെ കൂടെ തായിഫിൽ അള്ളാഹുവിന്റെ ഹബീബ് താമസിക്കുമ്പോൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പിന്നെ രണ്ടാമത് ഇസ്രാ മിഅ്റാജ്. അതല്ല നാല് തവണ ഉണ്ടായിട്ടുണ്ട് എന്നും ചരിത്രത്തിൽ കാണാൻ കഴിയും. പുണ്യനബി പറയുന്നു, എന്റെ ഹൃദയം പുറത്തെടുത്തു, ജിബ്രീൽ അലൈഹിസ്സലാം ഒരു സ്വർണത്തിന്റെ തളിക കൊണ്ടുവന്നിട്ടുണ്ട്. ആ തളിക മുലിഅത് ഈമാനൻ വഹിക്മ, ഈമാനും തത്വജ്ഞാനവും ഈമാനുമാണത് നിറച്ചിരിക്കുന്നത്. അത് എൻ്റെ കൽബിൽ, എൻ്റെ കൽബ് സംസം കൊണ്ട് കഴുകിയിട്ട് ഈമാനും ഹിക്മത്തും അതിൽ നിറച്ചിട്ട് എൻ്റെ കൽബ് അവിടെ തന്നെ വെച്ചു തന്നു. എന്നിട്ട് എൻ്റെ കൈപിടിച്ച് കഅബാക്ക് ചുറ്റും ഏഴ് റൗണ്ട് തവാഫ് ചെയ്തു ജിബ്രീൽ അലൈഹിസ്സലാം. അപ്പോൾ റെസ്റ്റ് വേണ്ടി വന്നിട്ടില്ല, സർജറി കഴിയുന്നു, നബി തങ്ങൾ അള്ളാഹുവിൻ്റെ മലക്കിൻ്റെ കൂടെ തവാഫ് ചെയ്യാണ്.
അതിനിടക്ക് നബി തങ്ങൾ കൈച്ചിനറി കൊടുത്തു. യാത്രയുടെ എവിടേക്കാ പോകുന്നത്, എവിടേക്കാണ് നമ്മൾ നമ്മൾ കണ്ണ കാണാൻ പോകുന്നത്, എവിടേക്കൊക്കെയാണ് നമ്മൾ എത്താൻ പോകുന്നത്, യാത്രയുടെ വിവരണം ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം കൊടുക്കുകയാണ്. തവാഫ് കഴിഞ്ഞു. നബി തങ്ങളെ, ഇതാ അങ്ങേക്ക് കയറാനുള്ള വാഹനം. തങ്ങൾ ബുറാക്കിനെ വിശദീകരിക്കുന്നുണ്ട്. അങ്ങനെ വല്ലാത്ത ഭംഗിയുള്ളൊരു വാഹനം. അത് smaller than a mule and bigger than a donkey. വലിയ ഹൈറ്റ് ഉണ്ടെന്ന് പറയാനും വയ്യ, ചെറുതാണെന്നും പറയാനും വയ്യ. ഒരു കഴുതയെക്കാളും മീതയാണ് അക്രമക്കുമുല്ലാ. അത് കഴിഞ്ഞ് ഒരു ഒരു കോവർ കഴുതയേക്കാൾ താഴെയുമാണ്. അങ്ങനത്തെ ഒരു ഒരു മൃഗമാണ്. അതിന് ചിറകുകളുണ്ട്. ജിബ്രീൽ തങ്ങൾ പറഞ്ഞു, നബിയേ, അങ്ങയുടെ ഈ യാത്രക്ക് ഞാൻ അങ്ങേക്ക് വേണ്ടി സ്വർഗലോകത്ത് നിന്ന് കൊണ്ടുവന്ന വാഹനമാണിത്. ഇത് പുണ്യ നബി തങ്ങൾ പറഞ്ഞതുകൊണ്ട് ഈ ഉമ്മത്ത് നെഞ്ചിലേറ്റി വിശ്വസിക്കുന്നു. നമ്മുടെ ഈമാനിന്റെ ഭാഗമാണത്. ഇസ്രാ നിഷേധിക്കുന്ന ആൾ ഇസ്ലാം എന്ന് പുറത്തു പോകുന്നതാണ്. അത് ഖുർആന്റെ നസ്വാണ്. മിഅ്റാജ് ഹബീബിന്റെ ഹദീസ് കൊണ്ട് സ്ഥിരപ്പെട്ടതാണ്. സ്വരീഹായ ഹദീസിന്റെ വചനങ്ങൾ. തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം ഇർകബ് യാ റസൂലല്ലാഹ്, നബിയെ കയറിക്കോളൂ, ബുറാക്കിന്റെ പുറത്ത് കയറിക്കോളൂ. അപ്പൊ ജിബ്രീൽ തങ്ങൾ പറഞ്ഞൊരു മറുപടി ഉണ്ട്. സോറി, നബി തങ്ങൾ പറഞ്ഞ മറുപടി, ജിബ്രീലേ നിങ്ങൾ കയറി ആദ്യം, നിങ്ങൾ കൊണ്ടുവന്നതല്ലേ. ഇമാം ബൈഹഖി തങ്ങൾ ശുഅബുൽ ഈമാനിൽ പറയുന്നുണ്ട്, സ്വാഹിബു ദാബത്തി അദ്റാ ബിദാബത്തി വസ്വാഹിബുൽ മകാനി അദ്റാ വ ഔലാ ബിമകാനി. ഒരാളുടെ വണ്ടി അത് അയാളാണത് ഉപയോഗിക്കാൻ ഏറ്റവും അർഹത ഉള്ള ആള്. നിങ്ങളുടെ വീട്ടിലെ നിങ്ങളുടെ ഒരു പ്രത്യേകമായൊരു ചെയറോ ഒരു സീറ്റോ ഉണ്ടെങ്കിൽ ഒരു അതിഥി വന്നാൽ നിങ്ങളുടെ സമ്മതത്തോടെ മാത്രമേ അവിടെ ഇരിക്കാൻ പാടുള്ളൂ, അവിടെ കയറി ഇരിക്കാൻ പാടില്ല. അത് വാപ്പാന്റെ ചെയറാണ്, അത് വാപ്പാന്റെ മുസല്ലിയാണ്, അങ്ങനെയൊക്കെ പറയില്ലേ. അത് അവർ സമ്മതം തന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. ജിബ്രീൽ തങ്ങളോട് ആ ഒരു അദബാ പുണ്യ നബി കാണിക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീലെ നിങ്ങൾ കയറിൻ. മുആദ് തങ്ങളും നബി തങ്ങളും യാത്ര പോയ ചരിത്രമുണ്ട്. മുആദ് റളിയല്ലാഹു അൻഹു പറയും, എന്നോട് നബി തങ്ങൾ അന്നൊരിക്കെ തങ്ങളുടെ കയ്യിലൊരു ഒരു കഴുതയുണ്ട്, തങ്ങൾ യാത്ര ചെയ്യാണ്. അപ്പൊ എന്നെ കണ്ടപ്പോൾ അവിടെ നിർത്തിയിട്ട് പറഞ്ഞു, മുആദ്, തങ്ങൾ ഇറങ്ങി കഴുത പുറത്തുനിന്ന്, മുആദെ കയറിക്കോളി എന്ന് പറഞ്ഞു. മുആദ് എന്നവർ പറഞ്ഞു, നബിയെ ഞാൻ കയറൂല, അങ്ങ് കയറി, അങ്ങ് കയറണം, ഞാൻ കയറൂല എന്ന്. അപ്പൊ തങ്ങൾ കയറിയിരുന്നു. തങ്ങൾ മുആദ് നിങ്ങളും കയറിക്കോ. അപ്പൊ രണ്ടാളെ കൊണ്ടുപോകാൻ പറ്റുന്ന കഴുതയാണ്. അങ്ങനെ മുആദ് എന്നവരും അതിന്റെ പിന്നാലെ കയറി, നബി തങ്ങളും മുആദ് എന്നവരും. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ കഴുത ഒരു കല്ലിൽ ചവിട്ടിട്ട് നബി തങ്ങളും താഴെ വീണു, മുആദ് എന്നവരും താഴെ വീണു. മുആദ് റളിയല്ലാഹു അൻഹു നാണിച്ച് വിഷമിച്ചു. നബി തങ്ങൾ ഫതബസ്സമ റസൂലുള്ളാഹ്, നബി തങ്ങൾ ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട്. അപ്പോ അന്നത്തെ റോഡല്ലേ, കയറിക്കോളി മുആദ്. ഞാൻ കയറില്ല നബിയെ, അങ്ങ് കയറിക്കോളി ആദ്യം. അങ്ങനെ നബി തങ്ങൾ വീണ്ടും കയറി, വീണ്ടും മുആദ് എന്നവർ ബാക്കിൽ കയറി. അവർ രണ്ടുപേരും വീണ്ടും കുറച്ച് ദൂരം യാത്ര ചെയ്തു. വീണ്ടും ഈ കഴുത കാല് കുതറി. അങ്ങനെ നബി തങ്ങളും വീണു, മുആദ് എന്നവരും വീണു. ഫതബസ്സമ റസൂലുള്ളാഹ്. പുണ്യ നബി തങ്ങൾ ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട്. പക്ഷേ മുആദ് എന്നവരെ പേടിച്ച് നാണത്തോടുകൂടെ മുഖം താഴ്ത്തി നിൽക്കുകയാണ് എന്ന് മുആദ് റളിയല്ലാഹു അൻഹു. അതിൽ നബി തങ്ങളോട് മുആദ് എന്നവർ കാണിച്ച ഒരു അദബുണ്ട്. തങ്ങൾ കയറാതെ എങ്ങനെ ഞാൻ കയറുക? ആ അദബാണ് നബി തങ്ങൾ ജിബ്രീൽ തങ്ങളോട്, ജിബ്രീലെ നിങ്ങൾ കയറി ബുറാക്കിന്റെ മീതെ, എന്നിട്ട് ഞാൻ കയറാം. അങ്ങനെ നബി തങ്ങളും സിദ്ദീഖ് എന്നവരും സോറി നബി തങ്ങളും ജിബ്രീൽ അലൈഹിസ്സലാമും ബുറാക്കിന്റെ മുകളിൽ കയറി ബൈത്തുൽ മുഖദ്ദസിലേക്ക് യാത്ര പോവാണ്. തങ്ങൾ പറയുന്നു, ലാ യുഫവ്വിതുനി വലാ ഉഫവ്വിതുഹു. ജിബ്രീൽ അലൈഹിസ്സലാമിന്റെ കൂടെ ഞാനുണ്ട്, എന്റെ കൂടെ ജിബ്രീൽ എന്നവർ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണ് യാത്ര, ആരും ആരെയും മിസ്സായിട്ടില്ല, ഞങ്ങൾ ഒരുമിച്ച് എപ്പോഴും കൂടെയുണ്ടായിരുന്നു ആ യാത്രയിൽ. എന്നെ ജിബ്രീൽ തങ്ങൾക്ക് മിസ്സായില്ല, ജിബ്രീൽ തങ്ങൾക്ക് എന്നെയും മിസ്സായിട്ടില്ല. അങ്ങനെയാണ് ലാസിം മൽസൂം എന്ന് പറയും. ഒരാളുള്ളിടത്ത് മറ്റാളുണ്ടാവും, അങ്ങനത്തെ ചില ഫ്രണ്ട്സ് ഉണ്ടാവും. ഒരാളുണ്ട്, ഒരു ഒരാളുള്ള സ്ഥലം കിട്ടിയാൽ അവിടെ അവൻ്റെ കൂട്ടുകാരനും കൂടെ ഉണ്ടായിരിക്കും. ലാസിം മൽസൂം എന്നൊക്കെ അറബി പറയും. അപ്പോ പുണ്യ നബി തങ്ങളുടെ സുഹൃത്താണ് ആര്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. ലാ യുഫവ്വിച്ചുനി വലാ ഉഫവ്വിച്ചു, ഞാനും ജിബ്രീൽ എന്നവരും ഒരുമിച്ചാണ്, രണ്ടാളും ആരും ആരെയും മിസ് ചെയ്യുന്നില്ല. കൂട്ടുകാരെ, നമ്മൾ പറയും ഒരു ആപ്തവാക്യമുണ്ട്, tell me what you read, I can tell you what type of a person you are. മുമ്പ് പറയല അങ്ങനെയല്ല, tell me who is your friend, I can tell you who you are. ഇന്ന് അതുമല്ല അല്ലേ, നിങ്ങളുടെ കൂട്ടുകാരൻ ആരാണെന്ന് പറഞ്ഞുതരി നിങ്ങൾ ആരാന്ന് ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ വായിക്കുന്നത് എന്താന്ന് പറഞ്ഞുതരി നിങ്ങൾ ആരാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇന്ന് നമ്മൾ എന്താ പറയുന്നറിയോ? നിങ്ങളുടെ കൂട്ടുകാരൻ ആരാണെന്ന് പറഞ്ഞുതരി ഞാൻ പറഞ്ഞുതരാം നിങ്ങൾ നിസ്കരിക്കുന്നുണ്ടോ ഇല്ലേ. നിന്റെ കൂട്ടുകാരൻ ആരാണെന്ന് പറഞ്ഞതാ ഞാൻ പറഞ്ഞുതരാം നീ കള്ളുടിക്കുന്നുണ്ടോ ഇല്ലേ എന്ന്. നിന്റെ കൂട്ടുകാരൻ ആരാണെന്ന് പറഞ്ഞതാ ഞാൻ പറഞ്ഞുതരാം നീ നിന്റെ വാപ്പയെ ഉമ്മയെ അനുസരിക്കോ ഇല്ലേ എന്ന്. അങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റും. കൂട്ടുകാർ അൽ മർഉ അലാ ദീനി ഖലീലിഹി ഫല്യൻദുർ അഹദുക്കും മൻ യുഖാലിൽ. നിങ്ങൾ ഓരോരുത്തരുടെയും ദീനളക്കപ്പെടുന്നത് നിങ്ങളുടെ കൂട്ടുകാരാരാണെന്ന് നോക്കിയാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളാകുമ്പോൾ ഏറ്റവും നല്ല സുഹൃത്തുക്കള് കൂട്ടുകാരായി നിർത്തേണമേ. നിങ്ങളെ നിസ്കരിക്കാൻ കൊണ്ടുപോകുന്ന ആള്, നിങ്ങളെ നന്മയിലേക്ക് കൊണ്ടുപോകുന്ന ആള്, നിങ്ങളെ നല്ല മജ്‌ലിസിലേക്ക് കൊണ്ടുവരുന്ന ആള്, അങ്ങനത്തെ ആളായിരിക്കണം നിങ്ങളുടെ കൂട്ടുകാരൻ. ആരാവരുത്? പിശാചിന്റെ കൂട്ടുകാരനാവരുത്. നന്നാക്കാൻ പറ്റുമെങ്കിൽ ആളെ നന്നാക്കി എടുക്കുക, ഇല്ലേ ഒഴിവാക്കുക. നല്ല കൂട്ട് നല്ല കൂട്ടുകാരുടെ കൂടെ എന്തേ ആ കൂട്ടുകെട്ട് ശരിയായില്ലെങ്കിൽ നിങ്ങളുടെ ഈമാൻ നഷ്ടപ്പെടും. ഇപ്പൊ വിചാരിക്കണ്ടാവും ഇത് സ്കൂൾ കുട്ടികളെ പറ്റിയാ പറയണത്. അല്ലല്ലല്ല, തൊണ്ണൂറ് വയസ്സായ ആൾക്കും നല്ല കൂട്ടുകാരൻ വേണം. തൊണ്ണൂറ് വയസ്സായാൽ പോലും കൂട്ടുകാരെ കൊണ്ട് ഈമാൻ നഷ്ടപ്പെടാം.
അങ്ങനെ ഉണ്ടാവോ? തൊണ്ണൂറ് വയസ്സായിട്ടൊക്കെ ഈമാൻ പോവേ? പോകും. ചില കൂട്ടുകാരങ്ങനെയാ. അബൂജഹലിന്റെ അബൂ സുഫിയാൻ ഇബ്നു ഹർബ് റളിയല്ലാഹു അൻഹു, അന്ന് അദ്ദേഹം മുസ്ലിമല്ല. അബൂജഹലും അബൂ സുഫിയാനും എന്നവരും കൂടിയിട്ടാണ് തൊണ്ണൂറ് കഴിഞ്ഞ് നൂറെത്തുന്ന അബൂ താലിബ്, അബൂ താലിബിന് ഈമാനും ഹിദായത്തും നഷ്ടപ്പെടുന്നത് സ്വന്തം ചങ്ങായിമാരെ കൊണ്ടാ. അവരാണ് കലിമ ചൊല്ലാൻ വിടാതിരുന്നത്. വയസ്സിന്റെ കുറവാണോ? വയസ്സ് തൊണ്ണൂറ് കഴിഞ്ഞിട്ടുണ്ട് അബൂ താലിബിൻ എന്നവർക്ക്. പക്ഷേ കലിമ ചൊല്ലാൻ വിട്ടില്ല. ഏ അബൂ താലിബേ, ഞങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ഇവിടെ ഉണ്ടാവുമ്പോ നിങ്ങൾ പുതിയ മതത്തിലേക്ക് പോവാണോ? എന്നാ പിന്നെ മുഹമ്മദേ എനിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്കത് പറയാൻ പറ്റൂല. നല്ല മതം തന്നെയാണ് നിങ്ങളുടെ മതം, പക്ഷേ എനിക്ക് വലഖദ് അലിംതു ബിഅന്ന ദീന മുഹമ്മദി മിൻ ഖൈരി അദിയാനിൽ ബരിയതി ദീനാ ലൗലൽ മലാമതു വാഹിദാറു മസബ്ബതി ലവജദ്തനി സംഹൻ ബിദാക മുബീനാ. മുസ്ലിമായില്ല അബൂ താലിബ്. എന്ത് കാരണം? സ്വന്തം കൂട്ടുകാർ കാരണം. അതുകൊണ്ട് നമ്മുടെ മക്കൾക്കൊക്കെ അള്ളാഹു നല്ല സ്വാലിഹീങ്ങളായ നല്ല മക്കളെ അള്ളാഹു കൂട്ടുകാരായി കൊടുക്കട്ടെ. നമ്മൾക്കും അള്ളാഹു നല്ല സുഹൃത്തുക്കളെ അള്ളാഹു തരട്ടെ. നമ്മൾ അള്ളാഹുലേക്കാണ് ശരിക്കും അടുത്താണ്ടല്ലോ നമ്മുടെ ഫ്രണ്ട്ഷിപ്പ് അള്ളാഹുവിന് ശരിയാക്കി തരുന്ന. കച്ചറ കൂട്ടുകാരൊന്നും പിന്നെ നമ്മളോട് വിളിക്കാതെയാവും, നമ്മുടെ അടുത്ത് വരാതെയാവും, അവരൊക്കെ ഇങ്ങനെ ഡ്രോപ്പ് ആയിക്കൊണ്ടിരിക്കും. നല്ല കൂട്ടുകാർ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അത് അള്ളാഹു ചെയ്യുന്ന വലിയൊരു തദ്ബീറാണ്, അള്ളാഹുവിൻ്റെ തൈസീറാണത്. അള്ളാഹ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ആൾക്കാർ അള്ളാഹ് കൊണ്ടുവന്നരും. അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തവരുണ്ടാവും നമ്മുടെ കൂട്ടുകാരിൽ. നമ്മുടെ അടുത്ത് വരുന്ന മുഴുവൻ ആളും അള്ളാഹ്ക്ക് ഇഷ്ടമുണ്ടായിക്കൊള്ളുന്നില്ല. അതിൽ അള്ളാഹ്ക്ക് തീരെ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. പക്ഷെ നമ്മുടെ കൂടെ കമ്പനി നടക്കുന്നുണ്ടാവും. നമ്മൾ അള്ളാഹുലേക്ക് അടുക്കാൻ തുടങ്ങിയാൽ അവരൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോകും. അവർ പിന്നെ വിളിക്കാണ്ടാവും, അവർ വരാതാവും, പിന്നെ കാരണമൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. പക്ഷേ അള്ളാഹു നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിന്റെ സർക്കിൾ അള്ളാഹു ഫിൽട്ടർ ചെയ്യുന്നതാണ്. അള്ളാഹുലേക്ക് അടുക്കണം. പുണ്യനബി തങ്ങൾ അള്ളാഹു കൊണ്ടുപോകുന്ന യാത്രയാണ് ബുറാക്കിന്റെ മുകളിൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കൂടെ. എവിടെയാണോ ബുറാക്കിന്റെ കണ്ണിന്റെ കാഴ്ച അവസാനിക്കുന്നത് അവിടെയാണ് ബുറാക്കിന്റെ കാല് വെക്കുന്നത്. അങ്ങനെ ചവിട്ടി യാത്ര ചെയ്യാൻ കഴിയുന്ന ഒരു വാഹനം. അതിന്റെ സെക്കൻഡൊന്നും വേണ്ട മസ്ജിദുൽ അഖ്സയിലേക്ക് എത്താൻ. രാത്രിയാണ് രാത്രിയാണ് മസ്ജിദുൽ അഖ്സയിലെത്തുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബിനെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബുറാക്ക് എന്ന വാഹനം കെട്ടിയിട്ടു. എവിടെ? ബുറാക്കിനെ കെട്ടിയിടുന്ന ഒരു സാരിയ, സാരിയ എന്ന് പറഞ്ഞ പില്ലർ എന്നാണ്. പില്ലർ, തൂണില്ലേ പില്ലർ, ആ പില്ലർ അവിടെയാണ് ജിബ്രീൽ അലൈഹിസ്സലാം അവിടുത്തെ പ്രകാശത്തിന്റെ കരം കൊണ്ട് ചെത്തിക്കൊടുത്തുണ്ടാക്കിയ ഒരു ഒരു ചെറിയ പില്ലറാണത്. അവിടെയാണ് ബുറാക്കിനെ കെട്ടിയിട്ടത്. ഇന്നും മസ്ജിദുൽ അഖ്സയിലേക്ക് പോയാൽ, ഇപ്പൊ മസ്ജിദുൽ അഖ്സ സിയാറത്തിനൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഇഷ്ടംപോലെ ആൾക്കാർ പോകാറുണ്ട്. അവിടെ മസ്ജിദുൽ ബുറാക്ക് കാണാൻ കഴിയും. മസ്ജിദുൽ അഖ്സയിൽ നിന്ന് നിസ്കരിച്ചിറങ്ങിയ കിബില എങ്ങോട്ടാണെങ്കിൽ വലത് ഭാഗത്ത് ഒരു പള്ളിയാണ്. സ്റ്റെപ്പ് ഇറങ്ങി ഉള്ളിലേക്ക് ചെന്നാൽ ചെറിയ പള്ളി, സ്റ്റേജിൻ്റെ അത്രയേ ഉള്ളൂ പള്ളി.
അവിടെ ഒരു ചുമരിൽ ഒരു വട്ടക്കണ്ണിയുണ്ട്, ഇരുമ്പിന്റെ ഒരു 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 റിങ്. ആ റിങ് നമുക്ക് പിടിക്കാനൊക്കെ പറ്റും. അവിടെയാണ് ആ ഇരുമ്പുമ്മലല്ല കെട്ടിയിട്ടത്, ആ ഇരുമ്പ് നിൽക്കുന്നത് ഒരു പാറയിലാണ്. അപ്പൊ അത് ചുമരാണ്. ആ പാറയിലാണ് ബുറാക്കിനെ കെട്ടിയിട്ടത്. ഒരു പാറയുടെ ഒരു പില്ലറുണ്ട്, പാറയുടെ ഒരു തൂണ്. അവിടെയാണ് ജിബ്രീൽ അലൈഹിസ്സലാം കൊണ്ടുവന്ന വാഹനത്തെ പുണ്യ നബി കെട്ടി. എന്തിനാ നബി കെട്ടിടേണ്ട ആവശ്യം ചോദിക്കാലോ. അത് സ്വർഗത്തിന് കൊണ്ടുവന്ന വാഹനല്ലേ, അത് അവിടുന്ന് പോകുന്നില്ലല്ലോ, അവിടെ ഉണ്ടാവുമല്ലോ. തങ്ങളുടെ യാത്രയ്ക്ക് വേണ്ടി കൊണ്ടുവന്ന വാഹനല്ലേ, അതിനിപ്പോ കെട്ടിയിടേണ്ട കാര്യമുണ്ടോ? വേണം. അഖ്ദും ബിൽ അസ്ബാബ്, നമ്മൾ സബബുകൾ ചെയ്യണം. അള്ളാഹുവാണ് മുസബ്ബിബുൽ അസ്ബാബ്. നമ്മൾ ചെയ്യണം അത്. നമ്മളൊരു വാഹനവുമായി വന്നാൽ ശരിക്കും പാർക്ക് ചെയ്യണം. ഒട്ടകത്തെ കൊണ്ടുവന്ന് നബി തങ്ങളുടെ മജ്‌ലിസിലേക്ക് വരുമ്പോഴേ സ്വഹാബി വന്ന് ചോദിച്ചില്ലേ, യാ റസൂലല്ലാഹ്, എന്റെ ഒട്ടകത്തെ ഞാൻ കെട്ടിയിടണോ നബിയെ, അതല്ല കെട്ടിയിടാതെ അങ്ങയുടെ മജ്‌ലിസിൽ വന്ന് ഇരുന്നാൽ മതിയോ? തങ്ങൾ പറഞ്ഞെന്താണ്? യഅഖിൽഹാ വതവക്കൽ അലല്ലാഹ്, നിങ്ങൾ വാഹനത്തെ കെട്ടിയിടണേ, എന്നിട്ട് അള്ളാഹുവിനോട് തവക്കുലാക്കിക്കോളി, എന്നിട്ട് അള്ളാഹിനെ ഏൽപ്പിക്കിൻ, എന്നിട്ട് ഇവിടെ വന്നിരിക്കിൻ. കെട്ടിടാതെ അള്ളാഹിനെ ഏൽപ്പിച്ചു പോകുന്ന ആ ഒട്ടകം, നിങ്ങൾ അതിനോട് ചെയ്യേണ്ട ഒരു കാരണം നിങ്ങൾ ചെയ്തിട്ടില്ല, ഒരു സബബ്, അതിനെ കെട്ടിയിടണം. കെട്ടിയിട്ടാലും ഒരാൾ വേണമെങ്കിൽ അതിനെ അഴിച്ചു കൊണ്ടുപോകാം, അത് അള്ളാഹിന്റെ ഖലാ, അത് നിങ്ങൾ തവക്കുലാക്കി വിട്ടാൽ മതി, അള്ളാഹു നിയന്ത്രിച്ചോളും. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട പണി നിങ്ങൾ ചെയ്യണം. അതാണ്. കുട്ടി തീരെ എക്സാമിന് പഠിക്കണില്ല, എസ് എൽ സി എക്സാം വരെയാണ്, ദ്വാരക്കണേ ദ്വാരക്കണേ എന്ന് പറഞ്ഞ് നടക്കുക. കുട്ടി ജന്മത്തിൽ ബുക്ക് എടുത്ത് പഠിക്കണില്ല, വല്ല കാര്യമുണ്ടോ? അവൻ പഠിക്കണം. പഠിച്ചാൽ തന്നെ ചിലപ്പോൾ എക്സാമിനന്ന് പനി വന്ന് പോകാൻ പറ്റിയില്ല എന്ന് വരും, എക്സാമിനെന്നെല്ലാം മറന്നു വരും. അതിന് ദ്വാരപ്പിക്കണം. അധ്വാനിക്ക, കൂടെ ദ്വാരക്കും ചെയ്യുക. അധ്വാനല്ലാണ്ട് നമ്മൾ ദ്വാരന്നിട്ട് മാത്രം കാര്യം. അസ്സമാഉ ലാ തുംതിറു ദഹബൻ വലാ ഫിദ്ദ. ഉമർ റളിയല്ലാഹു അൻഹു മസ്ജിദുൻ നബവിയിലെ ഒരു കൂട്ടം ചെറുപ്പക്കാർ വന്നിരിക്കുന്നു, ഭയങ്കര ദിക്റും സ്വലാത്തും ചൊല്ലി അവിടെ ഇരിക്കുക. അങ്ങനെ എന്താ പണി എന്ന് ചോദിച്ചു. ഞങ്ങൾ യമനിൽ നിന്ന് വന്ന ചെറുപ്പക്കാർ, എന്താ നിങ്ങളുടെ ജോലി എന്ന് ചോദിച്ചു ഉമർ എന്നവർ റളിയല്ലാഹു അൻഹു. നബിക്ക് ശേഷം ഒരു നബി ഉണ്ടെങ്കിൽ അത് ഉമർ റളിയല്ലാഹു അൻഹു ആണ് എന്നാ. പക്ഷെ നബി ഇല്ല, അതുകൊണ്ട് ഉമർ എന്ന നബിയായില്ല. പക്ഷെ ഒരു നബിയാകുമെങ്കിൽ ഇൻ യകും മിൻ ബഅദി നബിയുൻ ഫഉമർ, അങ്ങനത്തെ മഹാനാണ് ഉമർ റളിയല്ലാഹു അൻഹു. ഉമർ തങ്ങൾ ചോദിച്ചു, നിങ്ങൾക്ക് എവിടെന്നാ ഭക്ഷണം? അപ്പൊ പറഞ്ഞു, ഞങ്ങൾക്ക് ഇവിടെ ആരെങ്കിലൊക്കെ എന്തെങ്കിലും കൊണ്ടുതരൂലേ, ഞങ്ങൾ അത് നിന്ന് അവിടെ ഇരുന്നോണ്ടെന്ന് പറഞ്ഞു. എന്നാ അവിടെ ഇരിക്കുക, അപ്പൊ വരാന്ന് പറഞ്ഞു. വടിയെടുക്കാൻ പോയതാ. അതിലിവർ എഴുന്നേറ്റ് ഓടി. ഉമർ തങ്ങൾ പറഞ്ഞ വാക്കുണ്ട്, ആകാശത്തിന് സ്വർണം വെള്ളി ഇറങ്ങുമെന്ന് വിചാരിച്ചിട്ടാണോ നിങ്ങൾ ഇരിക്കുന്നത്, പോയി പണിയെടുക്കുന്നു പറഞ്ഞു. ജോലി ചെയ്യാതെ നിങ്ങൾ ഇവിടെ ഇരിക്കുകയാണോ എന്ന് ചോദിച്ചു ഫാറൂഖ് റളിയല്ലാഹു അൻഹു. കുറച്ചാൾക്കാർക്ക് അടി കിട്ടി, അല്ലാത്തൊരു മുമ്പ് ഇറങ്ങി ഓടി. ഉമർ തങ്ങളുടെ പഠിപ്പിക്കുക, അത് സബബ്, നമ്മൾ സബബ് ചെയ്യണം. ജോലി അന്വേഷിക്കുന്നുണ്ട്, അന്വേഷിക്കും, പഠിച്ചിട്ടില്ല, ഒരു ഡിഗ്രി ഇല്ല, പി ജി ഇല്ല, ഒരു സർട്ടിഫിക്കറ്റും ഇല്ല. ആഗ്രഹിക്കണത് എഞ്ചിനീയർ ആവണമെന്ന്, എഞ്ചിനീയർ പണി കിട്ടണം, നടക്കുവോ? ഇല്ല. നിങ്ങൾ ഇവിടുന്ന് മംഗലാപുരത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് പോണ ഫ്ലൈറ്റ് അല്ല ട്രെയിനിൽ കയറി ഇരുന്നിട്ട് പറയാം, പടച്ചോനെ ബോംബെക്ക് എത്തിക്കണേ, വല്ല കാര്യമുണ്ടോ? ബോംബെക്കുള്ള ട്രെയിനിൽ തന്നെ കയറണ്ടേ? സബബ് ചെയ്യണ്ടേ? സബബ് ചെയ്യണം, എന്നിട്ട് അള്ളാഹിനോട് തവക്കുലാക്കണം. നമ്മൾ കയറി ഇരുന്നാൽ തന്നെ ഏതെങ്കിലും വല്ല പാലം പൊളിഞ്ഞു വീണത് യാത്ര മുടങ്ങാം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ആക്സിഡന്റ് സംഭവിക്കാം, അവിടെ എത്തണമെന്നില്ല, അതിനിടക്ക് മരി, ഇതൊക്കെ സംഭവിക്കാം. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ട കാരണം നിങ്ങൾ ചെയ്തു വെക്കണം. ബാക്കി അലല്ലാഹ്.
അതിനാണ് നബി തങ്ങൾ ബുറാക്കിനെ കെട്ടിയിട്ടത്. അത് പഠിപ്പിക്കാനാ. ഓരോ വാക്കുകളും ഹബീബിൻ്റേത് പാഠമാണ്. സുബ്ഹാനല്ലദീ, അല്ലാഹു പരിശുദ്ധനാണ്. അങ്ങനെ ഒരു വാക്കുകൊണ്ട് ഖുർആൻ ആരംഭിച്ചാൽ അതിനുശേഷം വരാൻ പറയുന്ന പറയാൻ പോകുന്ന വിഷയം അതീവ ഗൗരവമുള്ള മഹാത്ഭുതമാണ്. അപ്പോഴാ സുബ്ഹാന എന്ന് പറയാം. സുബ്ഹാനല്ലാഹ്, അല്ലാഹുവേ നീ പരിശുദ്ധനാണ്. അല്ലാഹുവേ നിന്റെ കഴിവ് എത്രയാ പടച്ചവനെ. സുബ്ഹാനല്ലാഹ് എന്ന് പറയുമ്പോൾ അത് മനസ്സിലേക്ക് ഇങ്ങനെ വരണം. നമ്മൾ സുബ്ഹാനല്ലാഹ് മുപ്പത്തിമൂന്ന് വട്ടം ചെല്ലുന്നുണ്ട്. ഇടയ്ക്ക് ഒരു തവണയെങ്കിലും അല്ലാഹുവേ നീ എത്ര പരിശുദ്ധനാ റബ്ബേ, നമ്മളെത്ര മോശക്കാരാ, നമ്മൾ കൽബിലെ ഈ ദേഷ്യവും പകയും വൈരാഗ്യവും കണ്ടുകൂടായ്മയും നുണ പറച്ചിലും വൈരാഗ്യം പറയലും കുറ്റം പറച്ചിലും, അള്ളാഹുവേ നിനക്കിതൊന്നുമില്ലല്ലോ റബ്ബേ, നീ എത്ര ശുദ്ധനാണ് പടച്ചവനെ. സുബ്ഹാനക യാ റബ്ബ്. അള്ളാഹുവെ ഞങ്ങൾക്കിപ്പോ ക്ഷീണിച്ചാ ഉറങ്ങും അല്ലേ? നമുക്ക് ഉറക്കം വന്നാൽ ഉറങ്ങൂലേ? നമുക്ക് ഉറങ്ങാതിരിക്കാൻ പറ്റൂല, നമ്മൾ തളർന്ന് ക്ഷീണിച്ചു പോകും. അള്ളാഹുവിന് ഉറക്കില്ലല്ലോ. നിങ്ങൾ ആലോചിച്ച് നോക്കി, നിങ്ങൾ അള്ളാഹു ഉറങ്ങുന്നില്ല. ലാ തഖുദുഹു സിനതുൻ വലാ നൗം, no slumber no sleep overtakes him. അള്ളാഹ്ക്ക് ഈ തൂങ്ങി ഉറക്കം സാധാ ഉറക്കൊന്നും അള്ളാഹ്ക്കില്ല. നമ്മളൊക്കെ ഉറങ്ങുമ്പോഴും അള്ളാഹു ഉണർന്നിരിക്കുകയാണ്. അള്ളങ്ങാനൊരു സെക്കൻഡ് ഉറങ്ങിയാൽ കഴിഞ്ഞില്ലേ ഈ പ്രപഞ്ചത്തിന്റെ അവസ്ഥ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുബ്ഹാനക്, പടച്ചവനെ ഞങ്ങളൊക്കെ മരിച്ചു പോകും, നിനക്ക് മരണമില്ല, നീ എന്തൊരു പരിശുദ്ധനാണ്. ഞങ്ങൾക്ക് അസുഖം വരും, നിനക്കത് ഇല്ലല്ലോ പടച്ചവനെ, നീ എത്ര പരിശുദ്ധനാണ് റബ്ബേ. ഞങ്ങൾക്ക് എത്ര ന്യൂനതയുണ്ട് റബ്ബേ, ഞങ്ങൾ അറിവില്ലാത്തവരാണ്, വിവരമില്ലാത്തവരാണ്. നിനക്ക് നീ ഇൽമ്, എല്ലാ ഇൽമും നിന്നിൽ നിന്നല്ലേ പടച്ചവനെ. ഇതാണ് ഈ സുബ്ഹാന എന്ന് പറഞ്ഞ വാക്കിനർത്ഥം. സുബ്ഹാന റബ്ബി അൽ അദീം ബിഹംദിഹി എന്ന് റുകൂല് പറയുമ്പോഴും സുബ്ഹാന റബ്ബി അൽ അലാ വബിഹംദിഹി എന്ന് സുജൂദിൽ പറയുമ്പോഴും റുകൂലിൽ സുബ്ഹാന റബ്ബി അൽ അദീം ബിഹംദിഹി എന്ന് പറയുമ്പോഴൊക്കെ അള്ളാഹുവിന്റെ പരിശുദ്ധിയെ കൽബിലേക്ക് കൊണ്ടുവരണം. അള്ളാഹ് പരിശുദ്ധനാണ്. നമ്മളാണെങ്കിലോ ശുദ്ധിയില്ലാത്തവരാ, നമ്മളിൽ ന്യൂനതകളുണ്ട്, അള്ളാഹു ന്യൂനതകളില്ല. നമ്മൾ മറക്കും, അള്ളാഹ് മറക്കൂല. സുബ്ഹാന ജല്ല ജലാലു. അതാണ് അള്ളാഹു. പുണ്യ നബി തങ്ങളെ അള്ളാഹു അള്ളാഹുവിനെ കാണിച്ചു കൊടുക്കാൻ പോകുന്ന യാത്രയാണിത്. അള്ളാഹിനെ കാണാൻ പോകുന്ന അള്ളാഹിന്റെ അടുത്തേക്കുള്ള യാത്രയാണിത്. നിങ്ങൾക്കറിയോ, നമ്മളോടൊക്കെ അള്ളാഹു നേർക്ക് നേരെ സംസാരിക്കും. കാണാൻ ഭാഗ്യമുള്ളവർ സ്വർഗത്തിലുള്ളവരായിരിക്കും. പക്ഷെ എല്ലാവരോടും അള്ളാഹു സംസാരിക്കും. ഇവിടെ ഇരിക്കണ എല്ലാവരോടും, എന്നോട്, നിങ്ങളോടൊക്കെ, മരിച്ചുപോയവരോടും ഇനി വരാനിരിക്കുന്ന മനുഷ്യരോട് മുഴുവനും, നിങ്ങൾ ഓരോരുത്തരോടും ഹബീബ നബിയുടെ ഹദീസാണ്, വമാ മിൻകും മിൻ അഹദിൻ ഇല്ലാ സയുകല്ലിമുഹു റബ്ബുഹു ലൈസ ബൈനഹു വബൈനഹു തർജുമാൻ. ഒരു ഇടനിലക്കാരനില്ലാതെ അള്ളാഹു നേർക്കുനേരെ നിങ്ങൾ ഓരോരുത്തരോടും സംസാരിക്കും. നിങ്ങളോട് അള്ളാഹു ചോദ്യം ചെയ്യും. കുട്ടികളെ ഒഴിവാവുള്ളൂ, ഭ്രാന്തന്മാരെ ഒഴിവാവുള്ളൂ, മുഖല്ലഫല്ലാത്ത ആൾക്കാരെ ഒഴിവാവുള്ളൂ. പ്രായപൂർത്തിയും ബുദ്ധിയുമായ മുഴുവൻ മനുഷ്യരോടും മുസ്ലിമിനോടും മുസ്ലിമല്ലാത്തവനോടൊക്കെ അള്ളാഹു തആല സംസാരിക്കും. ഇല്ലാ വയുകല്ലിമുഹു റബ്ബു, അള്ളാഹു നേർക്ക് നേരെ. നിങ്ങൾ ആലോചിച്ച് നോക്കി. അലി തങ്ങൾ പറയാണ്, ചില ആളുകൾ അള്ളാഹുവിന്റെ മുമ്പിലേക്ക് ചെല്ലുമ്പോൾ വജ്ഹി, മുഖത്തെ ഇറച്ചിങ്ങോട്ട് വീഴുന്നു എന്ന് പറഞ്ഞാൽ അള്ളാന്റെ മുമ്പിൽ നാണിച്ചു നിൽക്കാൻ കഴിയില്ല. കള്ളു കുടിച്ചിട്ടുണ്ട്, പെണ്ണുങ്ങളെ പിന്നാലെ പോയിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ട്, മയക്കുമരുന്ന് അടിച്ചിട്ടുണ്ട്, മോഷണം ചെയ്തിട്ടുണ്ട്, നിസ്കരിച്ചിട്ടില്ല, നോമ്പെടുത്തിട്ടില്ല, കള്ളത്തരമാണ്. ഇങ്ങനെയൊക്കെ ജീവിച്ച ആളുകൾ അള്ളാന്റെ മുമ്പിൽ എങ്ങനെ പോയി നിൽക്കും? അള്ള ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് എങ്ങനെ മറുപടി പറയും? മുഖത്തെ മാംസം വീണുപോകുന്ന ആളുകളുണ്ട്. ചിലര് പറയും, എന്നെ കൊണ്ടുപോകല്ലിൻ, മലക്കുകളെ കൊണ്ടുപോവുക, എനിക്ക് വേണ്ട, എനിക്ക് അള്ളാനെ കാണണ്ട, എന്നെ നരകത്ത് കൊണ്ടുപോയിട്ടോളൂ, എന്നാൽ എനിക്ക് അള്ളാനെ കാണാൻ പറ്റൂല. ഞാൻ എന്താ അള്ളാഹ്ക്ക് മറുപടി പറയാ? എൻ്റെ അടുത്ത് എന്താ ഉള്ളത്? ഞാൻ എന്തെന്റെ റബ്ബിനോട് പറയും? അതുകൊണ്ട് മുഅ്മിനെ മിഅ്റാജും ഇസ്രാഇനെ സംബന്ധിച്ചും പറയുമ്പോ അള്ളാഹുവിനോട് നേരിട്ട് സംസാരിക്കാൻ പോകുന്നവരാ നമ്മളൊക്കെ. നമ്മളോടൊക്കെ അള്ളാഹു നേരിട്ട് സംസാരിക്കും. ആ ഒരു മീറ്റിങ്ങിന് വേണ്ടി റെഡി ആയിക്കോളി, ഒഴിഞ്ഞു മാറാൻ കഴിയില്ല, അത് ഉറപ്പാണ്. എന്ത് മറുപടിയാണ് അള്ളാഹ്ക്ക് കൊടുക്കാൻ പോണത്? പടച്ചോനെ, ലോകകപ്പ് കാണാൻ വേണ്ടി ഞങ്ങനെ കട്ടൗട്ടൊക്കെ ഉണ്ടാക്കി കുറെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ചെലവഴിച്ച് നാട്ടിൽ ഫാൻ അസോസിയേഷന്റെ ആളായിരുന്നു ഞാൻ. അങ്ങനെ ചെല്ലാം അള്ളാന്റെ മുമ്പ് എന്താണ് മറുപടി കിട്ടുക? അള്ളാഹുവെ, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്, പക്ഷേ നിസ്കരിച്ചിട്ടില്ലായിരുന്നു. നാല് മണി വരെ കളി കണ്ടിട്ടുണ്ട്, പക്ഷേ അഞ്ചു മണിക്ക്